സെൻട്രൽ ആംഡ് പോലീസ് സർവീസ് പരീക്ഷയ്ക്ക് വയർലെസ് സെറ്റ് ഒളിപ്പിച്ചു കടത്തിയ CRPF ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തു. ഛത്തീസ്ഗഡ് CRPF sub ഇൻസ്പെക്ടറായ ബീഹാർ സ്വദേശിയാണ് പിടിയിലായത്. മറ്റൊരു വയർലെസ് സെറ്റുമായി സമീപത്തുള്ള ഹോട്ടൽ മുറിയിൽ നിന്നും രണ്ട് സുഹൃത്തുക്കളെ കൂടി അറസ്റ്റ് ചെയ്തു. നിതിൻ സേവ്യർ തുടരുന്നുണ്ട്. നിതിൻ, കൃത്യമായ തെളിവുകളോടെ തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു WIRELLESS SET ഇപ്പുറത്തും മറ്റൊരു WIRELLESS SET അപ്പുറത്തുമായി കൊണ്ട് പരീക്ഷ ക്രമക്കേട് നടത്താനുള്ള തട്ടിപ്പ് കൂടിയാണ് പുറത്തായത്.
UPSCയുടെ സെൻട്രൽ ആംഡ് പോലീസ് സർവീസ് പരീക്ഷ എഴുതാനെത്തിയ CRPF ഉദ്യോഗസ്ഥനെയാണ് ജാക്കറ്റിൽ ഒളിപ്പിച്ച വയർലെസ് സെറ്റും ട്രാൻസിസ്റ്ററുമായി പരീക്ഷാ ഹാളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. സമീപമുള്ള ഹോട്ടൽ മുറിയിൽ മറ്റൊരു വയർലെസ് സെറ്റുമായി ഇയാളുടെ കൂട്ടുകാരിയെയും ഒപ്പം മറ്റൊരു സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ CRPF sub ഇൻസ്പെക്ടറായ ബീഹാർ സ്വദേശിയാണ്, ഒപ്പം കൂട്ടാളികളുമാണ് എറണാകുളം സെൻട്രൽ പോലീസിന്റെ പിടിയിലായത്. ഞായറാഴ്ച എറണാകുളം SRV സ്കൂളിൽ CRPF assistant commandant തസ്തികയിലേക്കുള്ള പരീക്ഷയിലാണ് ഈ ക്രമക്കേട് നടന്നത്. സ്കൂളിന്റെ പ്രധാന കവാടത്തിൽ സ്ഥാപിച്ചിരുന്ന മെറ്റൽ ഡിറ്റക്ടർ സംവിധാനം മറികടന്നാണ് ഇയാൾ ജാക്കറ്റും ഉപകരണങ്ങളുമായി സ്കൂൾ വളപ്പിൽ എത്തിയത്. ഇയാളുടെ ജാക്കറ്റിൽ ഒളിപ്പിച്ചിരുന്ന പഴയ ഒരു ചോദ്യപേപ്പർ അബദ്ധത്തിൽ നിലത്ത് വീഴുന്നത് കണ്ട ഇൻവിജിലേറ്റർക്ക് സംശയം തോന്നിയതാണ് ഈ കള്ളത്തരം പൊളിയാനുള്ള കാരണം. ഇൻവിജിലേറ്ററുടെ നിർദ്ദേശപ്രകാരം സുരക്ഷാ ഉദ്യോഗസ്ഥർ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് വയർലെസും ട്രാൻസിസ്റ്ററും കണ്ടെടുത്തത്. തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസിനെ വിളിച്ചു വരുത്തുകയും അവർ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്തതിന് അടിസ്ഥാനത്തിലാണ് സമീപത്തുണ്ടായിരുന്ന രണ്ട് ഹോട്ടലിൽ നിന്നും ഇയാളുടെ രണ്ട് സുഹൃത്തുക്കളെയും ഇത്തരത്തിൽ വയർലെസ് സെറ്റുമായി പിടികൂടിയത്. ജിൽസി.